ആരാകും ഹരിയാനയിലെ കിങ് മേക്കർ? തങ്ങളാവുമെന്ന് ആം ആദ്മിയും JJPയുമെല്ലാം ഒരുപോലെ അവകാശപ്പെടുന്നു. എന്തുകൊണ്ടാണ് BJPയും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടുന്ന തെരഞ്ഞെടുപ്പിൽ ഇരു പാർട്ടികളും ഒരേ അവകാശവാദം ഉന്നയിക്കുന്നത്? ഇവരിൽ ആരാകും യഥാർത്ഥ കിങ് മേക്കർ? ജയിലിൽ നിന്നിറങ്ങിയ അരവിന്ദ് കെജ്രിവാൾ ഹരിയാനയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായി. വിവിധ പൊതുയോഗങ്ങളിലും റാലികളിലുമെല്ലാം കെജ്രിവാൾ എത്തുന്നുമുണ്ട്. ഹരിയാനയിൽ ഒറ്റയ്ക്കാണ് കെജ്രിവാളിന്റെ ആം ആദ്മി മത്സരിക്കുന്നത്. കോൺഗ്രസും BJPയും JJPയും എല്ലാം ഒരുപോലെ തിരഞ്ഞെടുപ്പിൽ ആപ്പിന്റെ ശത്രുക്കളാണ്. എന്നാൽ BJPയെ കടന്നാക്രമിച്ചും കോൺഗ്രസിനെ വിമർശിക്കാതെയുമാണ് കെജ്രിവാളിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണം. 89 സീറ്റുകളിൽ AAP മത്സരിക്കുമ്പോഴും കോൺഗ്രസിനോട് കെജ്രിവാളിന് ഒരുതരം മൃദു സമീപനമുണ്ടെന്ന് പറയാതെ വയ്യ. ആർക്കും കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യത്തിൽ തങ്ങളുടെ പിന്തുണയോടെ മാത്രമേ ആർക്കായാലും സർക്കാർ രൂപീകരിക്കാനാവൂ എന്ന് കെജ്രിവാൾ പറയാതെ പറയുന്നു. കോൺഗ്രസിന് മേൽക്കൈ ലഭിച്ചാൽ സർക്കാരിന്റെ ഭാഗമാകാൻ ആം ആദ്മി ഉണ്ടാവുമെന്ന് സാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം നടത്തിയ കോൺഗ്രസ് സഖ്യം നിയമസഭയിലും ആവർത്തിക്കാനായിരുന്നു ആം ആദ്മിയുടെ ആഗ്രഹം. എന്നാൽ 10 സീറ്റ് വേണമെന്ന ആം ആദ്മിയുടെ പിടിവാശിയിൽ തട്ടി സഖ്യമെന്ന സ്വപ്നം പൊലിഞ്ഞുപോയി. ഇതോടെ ഇരുവരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് മത്സരിക്കാനിറങ്ങി. സഖ്യ ചർച്ചാ സമയത്ത് ജയിലിലായിരുന്ന കെജ്രിവാളിന് സീറ്റ് വിഭജന ചർച്ചയിൽ പങ്കാളിയാകാൻ കഴിയാതിരുന്നത് തിരിച്ചടിയായി എന്നാണ് വിലയിരുത്തൽ. സഖ്യത്തിലല്ലെങ്കിലും കോൺഗ്രസിനെ പിണക്കാതിരിക്കാൻ അരവിന്ദ് കെജ്രിവാളും മറ്റു നേതാക്കളും ശ്രദ്ധ വയ്ക്കുന്നു. കാരണം തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു സഖ്യസാധ്യത അടയ്ക്കാൻ ആം ആദ്മി ആഗ്രഹിക്കുന്നില്ല. ദേശീയതലത്തിൽ ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമാണ് ഇരു പാർട്ടികളും. ഹരിയാനയിൽ ഇക്കുറി കോൺഗ്രസിനാണ് പൊതുവെ മേധാവിത്വം പ്രവചിക്കപ്പെടുന്നതും. കർഷക സമരവും ഗുസ്തി താരങ്ങളുടെ സമരവുമെല്ലാം കോൺഗ്രസിന് അനുകൂല ഘടകങ്ങളാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗാട്ട് കോൺഗ്രസിന് വേണ്ടി മത്സരിക്കാൻ ഇറങ്ങിയതും ബജ്രംഗ് പുനിയ കർഷക കോൺഗ്രസിന്റെ ദേശീയ വർക്കിംഗ് ചെയർമാൻ ആയതുമെല്ലാം ഹരിയാനയിലെ കളം കോൺഗ്രസിന് അനുകൂലമാക്കി. ഹരിയാനയെ അഴിമതിയിൽ മുക്കിയ BJP സർക്കാരിനെ പുറത്താക്കണമെന്നാണ് കെജ്രിവാൾ പറയുന്നത്. ഹരിയാനയുടെ മകനാണ് താനെന്ന് പറഞ്ഞ് ഹരിയാന വികാരം ഇളക്കിവിടാനും കെജ്രിവാൾ പ്രസംഗങ്ങളിൽ ശ്രദ്ധിക്കുന്നുണ്ട്. കള്ളക്കേസിൽ കുടുക്കി തീഹാർ ജയിലിലടച്ച തന്നെ ഇല്ലാതാക്കാമെന്നാണ് BJP കണക്കുകൂട്ടിയത്. എന്നാൽ അത് പരാജയപ്പെട്ടു. കാരണം ഹരിയാനയുടെ രക്തമാണ് തന്റെ സിരകളിൽ ഒഴുകുന്നത് എന്നാണ് കെജ്രിവാൾ പറയുന്നത്. ദുഷ്യന്ത് ചൌട്ടാലയുടെ JJPക്കും മാതൃസംഘടനയായ INLDക്കും തിരഞ്ഞെടുപ്പ് നിലനിൽപ്പിന്റെ പോരാട്ടം കൂടിയാണ്. BJP സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച് സഖ്യം ഉപേക്ഷിച്ച JJPക്ക് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ശതമാനം ഇടിഞ്ഞത് താൽക്കാലികം മാത്രമാണെന്ന് തെളിയിക്കേണ്ടതുണ്ട്. അതേസമയം 2000-ൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്ന INLD ഇപ്പോൾ ചിത്രത്തിലേ ഇല്ലാത്ത അവസ്ഥയാണ്. ഇതെല്ലാം മറികടക്കാൻ ജാട്ട് വോട്ടുകളിലാണ് ഇരുവരും കണ്ണുവെക്കുന്നത്. കർഷക സമരം മൂലം ഇടഞ്ഞ ജാട്ടുകളെ തിരികെ എത്തിക്കാനാണ് ഇരുവരുടെയും ശ്രമം. ചന്ദ്രശേഖർ ആസാദിന്റെ ആസാദ് സമാജ് പാർട്ടിയുമായി ചേർന്ന് ദളിത് വോട്ടുകൾ കൂടി തങ്ങളുടെ പെട്ടിയിലാക്കാനാണ് JJP ലക്ഷ്യം വെക്കുന്നത്. അതേസമയം മായാവതിയുടെ BSPയെ കൂട്ടി അതേ ദളിത് വോട്ടുകളിൽ INLDയും കണ്ണുവെക്കുന്നു. തങ്ങളിൽ ആരാണ് യഥാർത്ഥ ജാട്ട് ദലിത് പാർട്ടികളെന്ന് തെളിയിക്കാനുള്ള മത്സരവും ഇരുകൂട്ടർക്കുമിടയിൽ ഉണ്ട് എന്നതും പറയാതെ വയ്യ. പയറ്റാവുന്ന എല്ലാ തന്ത്രങ്ങളും എല്ലാ പാർട്ടികളും ഹരിയാനയിൽ ഇക്കുറി പുറത്തെടുക്കുന്നുണ്ട്. കാരണം അത്രമാത്രം നിർണായകമാണ് എല്ലാ പാർട്ടികൾക്കും ഹരിയാനയിലെ തിരഞ്ഞെടുപ്പ്. പ്രധാന പാർട്ടികളെല്ലാം മുഖാമുഖം നേരിടുന്നുവെന്ന സവിശേഷതയും ഹരിയാന തെരഞ്ഞെടുപ്പിനുണ്ട്. അങ്ങനെ ചതുഷ്കോണ മത്സരം നടക്കുന്ന ഹരിയാനയിലെ 90 മണ്ഡലങ്ങളിലും വാശിയേറിയ പോരാട്ടമാണ് ഇക്കുറി.
അതിനാൽ തന്നെ കുറഞ്ഞ സീറ്റുകൾ നേടിയാൽ പോലും കിങ് മേക്കർ സ്ഥാനത്തേക്ക് ഉയരാൻ പലർക്കുമാവുമെന്ന് സാരം.